Palakkad MLA Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതി, സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ട പരാതി. മാന്യനെന്ന് നമ്മൾ കണ്ട പലരും മാന്യനല്ല എന്ന് മനസ്സിലായില്ലേ ഇപ്പോ? സംഭവം എന്താണെന്നറിയോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും പെൺകുട്ടിന്റെ നമ്പർ കിട്ടും, പെൺകുട്ടിക്ക് ഒരു മെസ്സേജ് അങ്ങോട്ട് അയക്കും, പെൺകുട്ടി റെസ്പോണ്ട് ചെയ്യും. റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴേ ആ ഒരു സെറ്റപ്പ് എടുക്കുമെന്നാണ് ഇപ്പൊ പരാതി വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അലിഗേഷൻ വന്നിരിക്കുന്നത്. ഒന്നിലധികം സ്ത്രീകൾ സമാനമായ അലിഗേഷൻ നടത്തിയിട്ടുണ്ട്. കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ, അതായത് Palakkad MLA, പ്രതിപക്ഷ പാർട്ടിയിൽ നിൽക്കുന്ന വളരെ പ്രമുഖനായ ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വളരെ നന്നായിട്ട് സംസാരിക്കാനറിയാം, ചാനൽ ചർച്ചകളിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്നവനെ എടുത്തിട്ട് കണ കുണ അലക്കുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയൊരു ആരോപണത്തിൽ പോയി വീണിരിക്കുകയാണ്. ഈ ആരോപണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം പറഞ്ഞത് RiniAnnGeorge എന്ന് പറയുന്ന ഒരു യുവനടി. ഈ യുവനടിയോട് രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമായി പെരുമാറി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ പുള്ളിക്കാരി പറഞ്ഞു. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, ആൾക്കാരെല്ലാം കൂടെ അങ്ങ് ചിന്തിച്ചങ്ങ് എടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നുള്ളത്. ഇത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതേപോലെ തന്നെ HoneyBhaskaran എന്ന് പറയുന്ന ഒരാൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഇത്തരത്തിലുള്ളൊരു അലിഗേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് രാഹുൽ പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഈ റിനി ആൻ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് ഇതെങ്ങനെയാണ് രാഹുലാണെന്ന് ലോക്കായതെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. ഇതിനകത്ത് കുറെ ഉണ്ട് കേട്ടോ. രാഹുലിന്റെ ഒരു ഫോൺ കോളൊക്കെ ലീക്ക് ആയിട്ടുണ്ട്. ഫോൺ കോളൊക്കെ നമുക്ക് കേൾപ്പിച്ചു തരാം. ആദ്യം റിനി പറയുന്ന കേൾക്കാം.
ഒത്തിരി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. സ്ത്രീ വിഷയങ്ങളിൽ സ്ത്രീകളോടുള്ള ആറ്റിറ്റ്യൂഡ് നേരിടുന്നുണ്ട്. ഇപ്പം എൻ്റെ തന്നെ ഒരു അനുഭവം പറയുകയാണെങ്കിൽ എനിക്ക് കേരളത്തിലെ പ്രമുഖനായ ഒരു യുവ നേതാവിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് അശ്ലീല സന്ദേശങ്ങൾ അയക്കുക, മോശമായ അപ്രോച്ചുകൾ ഉണ്ടാവുക. അത്തരത്തിൽ
അരത് ചോദിച്ചവൻ യുവ നേതാവേ. അപ്പൊ വന്ന് വന്ന് സാധാരണക്കാരൻ ഇത്തരത്തിലുള്ള കുൽസിതം, യുവ നേതാക്കള് കുൽസിതം, ബിസിനസ് സംരംഭകർ കുൽസിതം, എല്ലാവരും കുൽസിതം ഒപ്പിക്കാനായിട്ട് അങ്ങ് കുൽസിച്ച് നിൽക്കുകയാണ്, അങ്ങ് പുഷ്പിക്കുകയാണ് സകലെണ്ണവും. അതായത് ഇത് നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു അലിഗേഷൻ മാത്രമാണ്. പക്ഷെ ഒന്നിലധികം ആളുകൾ ഈ അലിഗേഷൻ പറഞ്ഞതുകൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ച് കോൾ ലീക്കായതിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് വന്ന് മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സ്ഥിരം ശൈലിയിലുള്ള ബോഡി ലാംഗ്വേജും അല്ല സംഭവിച്ചത്. അതിലേക്കൊക്കെ നമുക്ക് വരാം. നമുക്ക് റിന്നി പറയുന്ന ബാക്കിയേക്കാം.
ഞാനൊരു പാർട്ടിയും തേജോവധം ചെയ്യാനായിട്ട് അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല.
വേണ്ട, ഇതിൽ കൂടുതൽ എന്ത് തേജോവധം ചെയ്യാനായിട്ട്? ഇവിടെ എങ്ങും രാഹുലിന്റെ പേര് പറഞ്ഞിട്ടില്ല. സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്, ഇതിനെക്കുറിച്ച് പറയുമ്പോഴത്തേനും പല ആളുകളും അത് വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഈ കാര്യമായിട്ട് എടുക്കുന്നില്ലെന്ന് പറയുന്നത് കേൾക്കാം, അതിലാണ് ലോക്കായത്.
ഈ ഒരു സംഭവം നമ്മൾ പറയുമ്പോൾ പല ഫോറങ്ങളിൽ പരാതികളായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്നവർ പോലും സ്ത്രീകളുടെ കാര്യത്തിൽ ഒരു who cares, who cares അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഈ who case who case ഇതിനകത്താണ് ഇത് രാഹുലാണെന്ന് പല ആളുകളും ഒരു സംശയിക്കാനുണ്ടായ കാരണം ഉണ്ടായത്. അതിന് കാരണം നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ആദ്യം ഒരു ഹണി ഭാസ്കർ ഒരു ആരോപണം നടത്തിയെന്ന് പറഞ്ഞില്ലേ? ഈ ആരോപണം നടത്തിയ സമയത്ത് രാഹുലിനോട് ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് ചോദിക്കുകയും അന്നേരം അദ്ദേഹം പറഞ്ഞ മറുപടികൾ നമുക്കൊന്ന് കേൾക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഈ who case ആണ് ആ who case, ആ who case ആണ് ഈ who case എന്നുള്ളത്. ഇതൊക്കെ who case yeah yeah who case,
ക്യാമ്പയിനുകൾ ഉൾപ്പെടെ അതിനകത്തുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയ്ക്ക് താങ്കൾ അതിനെ അഡ്രസ് ചെയ്യേണ്ടതല്ലേ?
ഇത്തരം ഞാൻ ചോദിക്കുന്ന മുഖമില്ലാത്ത ആളുകളുടെ അതിക്രമത്തെ നമ്മൾ എന്തിനാ അഡ്രസ് ചെയ്യണം? എന്തിനാ അഡ്രസ് ചെയ്യുന്നത്? അവരെ നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺ അല്ല. Who cares, who cares? നിങ്ങൾ ഇതിനെ ലെജിറ്റിമേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇത്തരം
ഈ who case ആണ് ആ who case. ഈ രണ്ട് ഹൂ കേസും കൂടെ കേട്ടവർ കയറി who case ആക്കി വിട്ടു. ഇതിനകത്ത് ശരിക്കും രാഹുൽ പറഞ്ഞ മറുപടി കേട്ടിട്ട് എനിക്ക് തോന്നിയെന്തെന്നറിയോ? നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല. ആ ഒരു സെറ്റപ്പ് ഉത്തരം പറഞ്ഞ പോലാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതിനകത്ത് എനിക്ക് വളരെ ഇഷ്ടമുള്ള നേതാക്കന്മാരിൽ ഒരാളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. ആയതിനാൽ ഇദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇല്ല, നമ്മൾ പുള്ളിനെ ഇഷ്ടമാണ്, അതുകൊണ്ട് നമ്മൾ നല്ലത് മാത്രമേ പറയൂ എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. മോശം കാര്യങ്ങളാണ് കാണിക്കുന്നതെങ്കിൽ നമ്മളത് മോശമായിട്ട് തന്നെ പറയണം. സോ ഈ വിഷയങ്ങൾ പുറത്ത് വളരെയധികം ചർച്ചയാകുകയും ഈ റിനി ഒരാളുടെ പേര് പറയാതിരിക്കുകയും ഹണി ഒരാളുടെ പേര് പറയുകയും ചെയ്ത സാഹചര്യത്തിൽ ഇതെല്ലാം വിരൽ ചൂണ്ടിയത് രാഹുലിലേക്കാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിന് മറുപടി പറയാനായിട്ട് ഇറങ്ങി. പൊതുവെ രാഹുലിന്റെ മറുപടി അറിയാലോ, കൈരളിയാണോ രണ്ട് പുച്ഛം അങ്ങോട്ട് വെച്ചോട്, റിപ്പോർട്ടറാണോ എന്നാ നിനക്കും പിടിക്കട്ടെ രണ്ട് പുച്ഛം, ചാനലാണോ പുച്ഛം വന്നില്ല ചോദിക്കും മക്കളെ, നമ്മൾ ഉത്തരം പറയാം. ഈ ഒരു സെറ്റപ്പിലാണ് രാഹുൽ പല തരത്തിലെ ഉത്തരം പറയുന്നത് നമ്മൾ കണ്ടിരിക്കുന്നത്. എന്ത് ചോദ്യം ചോദിച്ചാലും ചോദിക്കുന്നവൻ ഛോ വേണ്ടായിരുന്നു പുല്ല് എന്ന് ചിന്തിക്കുന്ന തരത്തിലാണ് പുള്ളിക്കാരന്റെ മറുപടി. പക്ഷേ ഈ ഒരു വിഷയത്തിൽ പുള്ളിക്കാരനോട് പലരും ചോദ്യം ചോദിച്ചപ്പോഴത്തേനും ആ ചോദ്യത്തിന് കൂടുതൽ മറുപടികൾ നമുക്കൊന്ന് കേൾക്കാം.
അങ്ങ് തന്നെ സൂചിപ്പിച്ചൊരു വിഷയമുണ്ട്, ഒരു യുവനടിയുടെ ആരോപണങ്ങൾ വന്നു എന്ന്. ആ യുവനടി എൻ്റെ അടുത്ത സുഹൃത്താണ്. അവരെന്നെ പറ്റിയാണ് പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, വിശ്വസിക്കുന്നുമില്ല. അവർ എൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ മാധ്യമങ്ങളാണ് എൻ്റെ പേര് കൊടുത്തത്. അവരെൻ്റെ അടുത്ത സുഹൃത്താണ്. ഈ അടുത്ത കാലം വരെയും നല്ല കമ്മ്യൂണിക്കേഷൻ, ഈ അടുത്ത കാലം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ കട്ടായിട്ടില്ല, വളരെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അതുകൊണ്ട് അവരെന്നെ പറ്റിയിട്ടാണ് പറഞ്ഞത് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഇപ്പോഴും അവരുമായി ബന്ധമുണ്ട്, ഇപ്പോഴും അവരുമായി നല്ല ബന്ധമുണ്ട്.
അല്ല, നമുക്ക് നല്ല സൗഹൃദങ്ങളുണ്ടല്ലോ. ആ സൗഹൃദങ്ങളുടെ ഭാഗമായിട്ട് അവരെൻ്റെ സുഹൃത്താണ്, ഇപ്പോഴും അടുത്ത സുഹൃത്താണ്. അത് നാളുകളും അടുത്ത സുഹൃത്തായിരിക്കും. അവരെന്നെ പറ്റിയിട്ടല്ല അങ്ങനെ ഒരു കാര്യം പറഞ്ഞതെന്നാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്.
ഇദ്ദേഹത്തെക്കുറിച്ചല്ല പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ആരോപണം അങ്ങോട്ട് തള്ളി പുള്ളിക്കാരൻ.
അത് ഇനിയിപ്പോൾ തെളിയിക്കാൻ പാടൊന്നുമില്ല. ഈ പെൺകുട്ടിക്ക് ഇത് പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇദ്ദേഹമാണോ അതോ മറ്റാരെങ്കിലും ആണോ എന്ന് പറയും. കാരണം ഇതിനകത്ത് പുള്ളിക്കാരി ഒരു who case മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കണ്ടിരുന്നവർക്കാണ് ഇത് രാഹുലാണെന്ന് തോന്നിയത്. ഇനി നമ്മൾ ഹണി ഭാസ്കറിലേക്ക് വരുമ്പോഴത്തേനും പുള്ളിക്കാരിയായിട്ടുള്ള ചാറ്റ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ശ്രീലങ്കയിലേക്ക് പോകണം. അപ്പോൾ ശ്രീലങ്കയിലുമായിട്ട് പോകണം, അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്, ഒരു ഹൃദയമൊക്കെ അയച്ചാണ് തുടങ്ങിയത്. അത് പിന്നെ അശ്ലീല മെസ്സേജുകളിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അതിന് ഇദ്ദേഹം പറയുന്ന മറുപടി ബാക്കി ചാറ്റ് പുറത്തു വിടട്ടെ, ഞാൻ പുറത്തു വിടത്തില്ല, അത് ഹൈലി കോൺഫിഡൻഷ്യലാണ്, ഞാൻ പുറത്തു വിടത്തില്ല എന്ന് പറഞ്ഞു. നമുക്ക് രാഹുൽ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വരാം.
ഞാൻ ഫ്ലേർട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു ശ്രീലങ്കയിൽ ലവ് ചിഹ്നം ബാക്കി കൺവെർസേഷൻ ഒന്നും അവർ പുറത്തുവിട്ടിട്ടില്ല. പിന്നെ അത് ഞാനും പുറത്തുവിടാൻ അതിൻ്റെ ഒരു
ഞാൻ പറയുന്നത് നിങ്ങൾ സകലതും പുറത്തു വിടണം, നമ്മൾ കാണട്ടെ, നമുക്കിതൊക്കെ ഒരു എന്റർടൈൻമെന്റ്. സകല ചാറ്റ് നിങ്ങൾ പുറത്തു വിടണം. ലജ്ജിപ്പിക്കുന്നതാണെങ്കിൽ സെൻസർ ചെയ്യാതെ വിടണം. നമ്മൾ കുറച്ച് ലജ്ജിക്കട്ട്, ഇതൊക്കെ ഒരു രസമല്ലേ. ബാക്കി പറ മോനെ.
സംഭാഷണം എന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായ സംഭാഷണമാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കൺവെർസേഷനാണ്. ആ കൺവെർസേഷൻ
ഹെൽത്തി ആയിട്ടുള്ള കോൺവെർസേഷൻ. മോർണിംഗ് ഞാൻ കഴിച്ചത് 2 മുട്ടയും വെജിറ്റബിൾ സലാഡും. നീ എന്താണ് കഴിച്ചത്? ഉച്ചയ്ക്ക് ഞാൻ ഓയിലില്ലാത്ത ആ ഫുഡ് കഴിച്ചു. നീ എന്താണ് കഴിച്ചത്? ഹെൽത്തി സംഭാഷണം. നമുക്കറിയത്തില്ല കേട്ടോ, ഇതിന്റെയൊക്കെ പുറത്ത് വരട്ടെ. ഇദ്ദേഹം ഈ സംസാരം പുറത്ത് വിടത്തില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താന്ന് മനസ്സിലായില്ല. പുള്ളിക്കാരന്റെ ക്രെഡിബിലിറ്റി തെളിയിക്കുക എന്നുള്ളതല്ലേ. അപ്പൊ എനിക്ക് തെളിയിക്കണ്ട, എന്റെ ക്രെഡിബിലിറ്റി തെളിയിക്കണ്ട എനിക്ക്. ആ ഒരു സെറ്റപ്പിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ബാക്കിയേക്കാം.
പുറത്തുവിടേണ്ട ബാധ്യത എനിക്കുമില്ല. ഞാൻ ചോദിക്കുന്നത് അത് കണ്ടിട്ട് അതൊരു ഫ്ലേർട്ട് ശ്രമമാണ് എന്ന് പറയുന്ന അവര് എന്നെ പറ്റി മറ്റു തെളിവുണ്ടെങ്കിൽ പുറത്ത് പ്രശ്നം തീർന്നില്ലേ?
അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ രാഹുൽ? അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ?
ഞാൻ പറയാൻ വന്ന കാര്യത്തിലേക്ക് എനിക്ക് എത്താൻ പറ്റുന്നില്ല. അല്ല, എന്തിന്, എന്ത് കാര്യത്തിൽ ഞാൻ ചോദിക്കുന്നത്
ഒരാളെ കുറിച്ച് ഇവൻ കൊക്കരക്കോ ആണെന്ന് പറയുന്നു, പലതരത്തിലുള്ള ചാറ്റുകളുണ്ടെന്ന് പറയുന്നു. അതും പൊതുപ്രവർത്തകൻ, ഒരു സ്ഥലത്തെ MLA. പക്ഷേ കേസ് എന്തിനാ കേസ് കൊടുക്കുന്നത്? എന്തിനാ? അല്ലെങ്കിൽ ആവശ്യമില്ല. അവർ പറഞ്ഞോട്ട് സൈബർ ഇടത്തെ മുഖങ്ങളെല്ലാം അല്ലെങ്കിൽ ഭാഗങ്ങളെല്ലാം നമുക്ക് മൂടിക്കെട്ടാൻ പറ്റുമോ? പറഞ്ഞു മോനെ, നീ പറഞ്ഞു, നിനക്ക് ആരോപണമുണ്ടോ? നീ പറഞ്ഞു. ഇങ്ങനെ രാഹുൽ പ്രതികരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പൊതുവെ പെട്ടി, നീലപ്പെട്ടി, ചുമന്ന പെട്ടി, തുറന്ന് കാണിക്കുന്ന പെട്ടി, ശശിയാക്കുന്ന പെട്ടി, ഈ പെട്ടികളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇതിപ്പോ എന്താണ് ഇദ്ദേഹം ഇത്ര സൗമ്യമായിട്ട് ഇതിന് പ്രതികരിക്കുന്നത്? അല്ല, എനിക്ക് കേസില്ല, അവർ ചുമ്മാ തമാശക്ക് പറഞ്ഞല്ലേ, കൊച്ചു കള്ളം പോടാ അവിടുന്ന്. ബാക്കി പറ.
സൈബർ ഇടത്തിൽ ആയിരക്കണക്കിനായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഓരോ ദിവസവും ആളുകളിൽ നിന്ന് വരുന്നത്. റെസ്പോൺസിബിൾ ആയിട്ടുള്ള നേതാക്കന്മാർ പറയുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ നമ്മൾ അതിന് മറുപടി പറയാം. അതല്ലാതെ
എൻ്റെ പൊന്ന് സാറേ, ഒന്നും പേടിക്കണ്ട. റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഇടതുപക്ഷം ഇപ്പൊ ഏറ്റെടുത്തിട്ട് നിങ്ങൾ അലക്കാൻ തുടങ്ങും. അപ്പം കേസ് കൊടുത്താൽ മതി, അപ്പം മറുപടി പറഞ്ഞാൽ മതി, ഒരു പ്രശ്നമില്ല. അതിനു മുമ്പ് പോലീസിനെയൊക്കെ ഞാനൊന്നും പറയുന്നൊന്നുമില്ല. ഏതായാലും ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇദ്ദേഹത്തിനെതിരെയും ഇദ്ദേഹത്തിനെ അനുകൂലിച്ചും പലതരത്തിലുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. ഇദ്ദേഹത്തിന്റെ ഒരു ചെറിയ ഫോൺ സംഭാഷണം കൂടെ ലീക്കായി. ഈ ഫോൺ സംഭാഷണത്തിനകത്ത് സംസാരിക്കുന്ന വിഷയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പെൺകുട്ടി ഗർഭിണിയാണ്, അപ്പോൾ ആ കുഞ്ഞ് വരുമ്പോൾ തന്തയില്ലാതെ വളരണോ, അനാഥരാണ് നമ്മൾ, ഗുണ്ടകളല്ല, ആ സാധനം ഇവിടെയാണ് വരുന്നത്. അത് നമുക്കൊന്ന് കേട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. അത് കേട്ടോ.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
ഇത് റിപ്പോർട്ടർ വിട്ടതാണ്. റിപ്പോർട്ടർ തന്നെ പറയുന്നുണ്ട് ഇത് എഡിറ്റഡ് ആണെന്നുള്ളത്. ശരിയായ വേർഷൻ നമുക്കറിയില്ല, സൗണ്ട് എഡിറ്റഡ് ആണ്, ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ. സോ ഇതിനെ പൂർണ്ണമായിട്ടും വിശ്വാസത്തിലെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കേട്ടു, നിങ്ങളും കേട്ടോ.
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാനത് ഏക്കുകയും ചെയ്യും.
നോക്കൂ,
ഇരുന്നു ഞാൻ ഏക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നത്.
അത് താനറിയണ്ട.
ആരാധരായി വളരും. ഏക്കുന്നതിനാ DNA test ഇല്ലയോ? ഒരു DNA കൊടുക്കുക, പിതൃത്വം തെളിയിക്കണം എന്ന് പറയുന്ന സെറ്റപ്പ് ആക്കുക. അതിനകത്ത് എന്ത് എന്ത് സംഭവം എന്താ ഇതിനകത്ത് ഉള്ള കുൽസിതങ്ങളിലെല്ലാം അല്ലെങ്കിൽ ഉള്ള ഇല്ലായ്മയെല്ലാം കാണിക്കുമ്പോഴത്തേന് ഈ പറഞ്ഞ ഉള്ളതാണെങ്കിൽ കേട്ടോ, അദ്ദേഹത്തിന്റെ സൈഡാണോ ന്യായമെങ്കിൽ നമുക്കറിയത്തില്ല. ശരിക്കും ഇങ്ങനൊരു വിഷയം ഉണ്ടായെങ്കിൽ ഉള്ള തോന്നിവാസം എല്ലാം കാണിച്ചിട്ട് ഞാൻ ഏക്കത്തില്ലെന്ന് പറഞ്ഞാൽ യാതൊരു പ്രശ്നമില്ല. നമ്മൾ കാണിച്ച സാധനത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം. കർമ്മ ഈസേ എറിഞ്ഞ തിരിച്ചു വരുന്ന സാധനം, എറിഞ്ഞപ്പോ തിരിച്ചു വന്നേണത്, ബാക്കി ഏക്കാം.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്ത തന്തയില്ലാത്ത വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു പൂവിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആരോടും എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ബുദ്ധിമുട്ടാവുമ്പോൾ ഇമാതിരി പരിപാടികളൊന്നും ചെയ്യാതിരിക്കണമായിരുന്നു. അതായത് എനിക്കൊരു സുഹൃത്തുണ്ട്, പുള്ളി രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് പ്രവർത്തിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ആളാണ്. പുള്ളിക്കാരൻ ഒരു പെൺകൊച്ചിനെ പ്രണയിക്കാൻ പോലും തയ്യാറല്ല. ഒരാൾ ഇങ്ങോട്ട് പ്രണയം പറഞ്ഞാൽ പോലും അക്സെപ്റ്റ് ചെയ്യത്തില്ല, എൻ്റെ പ്രതിച്ഛായ നശിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളുള്ള തോന്നിവാസം എല്ലാം കാണിക്കുകയും ആ തോന്നിവാസം പുറം ലോകം അറിയാതെ മൂടി മറയ്ക്കുകയല്ല ചെയ്യേണ്ടത്. ഇത് നിങ്ങളിപ്പോ ചങ്കൂറ്റത്തോടെ ആ പെണ്ണ് ഏറ്റെടുത്തിട്ട് നിങ്ങൾക്ക് കൈയടിച്ച് സ്വീകരിച്ചേനെ. ഇതുള്ളതാണെങ്കിൽ കേട്ടോ, നമുക്കിപ്പോഴും അറിയത്തില്ല. ഇത് നിലവിലത്തെ സാഹചര്യത്തിലല്ല, ഇതൊരു ആരോപണം മാത്രമാണ്. കോടതി വിധിച്ചാൽ മാത്രമേ അദ്ദേഹം തെറ്റുകാരനാണെന്ന് നമുക്ക് പറയാൻ പറ്റൂ. നമുക്കറിയില്ല അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. തെറ്റ് ചെയ്തു എന്നാണ് നിലവിലത്തെ സാഹചര്യം വരെ വാർത്തകൾ വരുന്നത്. അത് വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. നാളെ തെറ്റുകാരനല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാറ്റി പറയാം കേട്ടോ. എനിക്കിഷ്ടമുള്ള ഒരാളാട്ടോ ഈ Rahul Mamkootathil. ഈ പ്രവൃത്തിയിലല്ല, പുള്ളിക്കാരൻ്റെ സംസാരം ചാനൽ ചർച്ചകളൊക്കെ വെച്ചിട്ട്. അപ്പം ഞാനിപ്പോൾ കുറേ വീഡിയോസ്, ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് പല വീഡിയോസിലായിട്ട് പറയുന്നുണ്ട്, പുന്നാര സ്ത്രീജനങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക. നിരവധി പുരുഷന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. സ്ത്രീകളെ ശാരീരികമായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക എന്ന ചിന്താഗതികളോടെ നല്ല രീതിയിൽ നിങ്ങളെ ഏറ്റെടുത്ത് കൊണ്ടുപോകണമെന്ന് അറിഞ്ഞ് സ്നേഹിക്കുന്ന ആളുകളുമുണ്ട്. തിരിച്ച് സ്ത്രീകളും ഉണ്ട് ഇതേപോലെ നിങ്ങളെ കുറച്ച് കാശ് കിട്ടും അല്ലെങ്കിൽ മറ്റ് പരിപാടി എന്ന് ചിന്തിക്കുന്ന സ്ത്രീകളും ഉണ്ട്. സോ നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കുമ്പോഴും ഗർഭിണിയാകുമ്പോഴും എല്ലാം be careful and handle with care. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ബൈ.